എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രം ഉപദേശക സമിതി തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയവൽക്കരിച്ച ബി ജെ പി നിലപാട് ക്ഷേത്രത്തിന് മുകളിൽ രാഷ്ട്രീയ ആധിപത്യം സ്ഥാപിക്കാനുള്ള ശ്രമവും ഹൈക്കോടതി വിധിയുടെ ലംഘനവുമാണെന്ന് എൽ ഡി എഫ് ആരോപിച്ചു. വിശ്വാസികളായ ക്ഷേത്രം ഉപദേശക സമിതി അംഗങ്ങൾക്കാണ് വോട്ടെടുപ്പിൽ പങ്കാളിയാകാനും മത്സരിക്കാനും അവസരമുണ്ടായിരുന്നത്. ഭരണസമിതി അംഗങ്ങളുടെ എണ്ണത്തിനേക്കാൾ കൂടുതൽ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശം ചെയ്യപ്പെട്ടപ്പോൾ നിയമപ്രകാരം നറുക്കെടുപ്പിലൂടെയാണ് ഇത്തവണ ഭരണസമിതിയെ തെരഞ്ഞെടുത്തത്. എന്നാൽ നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട പത്തൊൻപത് പേരിൽ പന്ത്രണ്ട് പേർ ബി ജെ പിക്കാരാണെന്നും ക്ഷേത്രത്തിന്റെ ഭരണം സംഘപരിവാർ പിടിച്ചെടുത്തുവെന്നും പറഞ്ഞുകൊണ്ടുള്ള പ്രചരണമാണ് നടത്തുന്നത്. ക്ഷേത്രത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിനുള്ള ബി ജെ പി നിലപാട് പ്രതിഷേധാർഹമാണ്. ക്ഷേത്രത്തിനും വിശ്വാസികൾക്കും മുകളിൽ രാഷ്ട്രീയ മേധാവിത്വം സ്ഥാപിക്കുന്നതിന് വേണ്ടി ബി ജെ പി നടത്തുന്ന ശ്രമമാണ് ഇതിലൂടെ പുറത്തുവന്നിരിക്കുന്നത്. മത ആരാധന കേന്ദ്രങ്ങൾ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി നിലനിൽക്കേണ്ടവയാണ്. ഓരോ മതത്തിന്റെയും ആരാധനാലയങ്ങളിൽ പ്രസ്തുത മതങ്ങളിലെ വിശ്വാസികൾക്ക് സമാധാനപരമായി പ്രാർത്ഥന നടത്താൻ കഴിയേണ്ടതുണ്ട്. വിശ്വാസികളുടെ ആശ്വാസ കേന്ദ്രങ്ങളാണ് ആരാധനാലയങ്ങൾ. ഇതാണ് ഇടതുപക്ഷത്തിന്റെ നിലപാട്. ഇത്തരം തെരഞ്ഞെടുപ്പുകൾ വിശ്വാസി സമൂഹമാണ് നടത്തേണ്ടത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആരാധനാലയങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ പങ്കാളികളാകാറുമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഉൾപ്പെടുന്ന വിശ്വാസികൾ അവരുടെ വിശ്വാസങ്ങളുടെ ഭാഗമായി ആരാധനകളിൽ പങ്കാളികളാവുകയും ഇത്തരം തെരഞ്ഞെടുപ്പുകളിൽ വിശ്വാസികൾ എന്ന നിലയിൽ പങ്കെടുക്കാറുമുണ്ട്. എന്നാൽ അത്തരം കാര്യങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രാഷ്ട്രീയ ഇടപെടലുകൾ നടത്താറില്ല. വിശ്വാസി സമൂഹത്തിന് മുകളിൽ രാഷ്ട്രീയ ആധിപത്യം സ്ഥാപിക്കാനും കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തെ രാഷ്ട്രീയവൽക്കരിക്കാനുമുള്ള ബി ജെ പി നിലപാടിനെ വിശ്വാസി സമൂഹം തള്ളിക്കളയും. വിശ്വാസി സമൂഹത്തിനിടയിൽ സുതാര്യമായി നടക്കേണ്ട തെരഞ്ഞെടുപ്പിലാണ് ഹൈക്കോടതി വിധിയെപ്പോലും ലംഘിച്ചുകൊണ്ട് ബി ജെ പി രാഷ്ട്രീയ ഇടപെടൽ നടത്തിയത്. V R Sunilkumar M L A അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എൽ ഡി എഫ് ജില്ലാ convener P K Chandrasekharan, C P I ജില്ലാ secretary K G Sivanandan, C P I M area committee secretary Musthaq Ali, C P I ജില്ലാ കൗൺസിൽ അംഗങ്ങളായ C C Vipin Chandran, P P Subhash, C P I M A C അംഗം K R Jaithran, N C P സംസ്ഥാന സെക്രട്ടറി വേണു വെണ്ണറ, കേരള കോൺഗ്രസ് എം നേതാവ് ഷെഫീഖ് മണപ്പുറം, ജനതാദൾ നേതാവ് റഹീം പള്ളത്ത്, I N L നേതാവ് ജോസ് കുരിശിങ്കൽ, കേരള കോൺഗ്രസ് ബി നേതാവ് അഡ്വക്കേറ്റ് അരുൺ മേനോൻ എന്നിവർ സംസാരിച്ചു.